السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آله وأصحاب سيدنا ومولانا محمد. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബത്ത് മുത്തായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിച്ചത്, അവിടത്തെ പിൻപറ്റിയത്, എല്ലാ അർത്ഥത്തിലും മുത്ത് ഹബീബ് എന്താണോ ചെയ്തത് അത് അങ്ങനെ തന്നെ ചെയ്യുക എന്ന രീതിയിലായിരുന്നു. അതിൽ പിന്നെ ചോദ്യമില്ല. എന്തുകൊണ്ടായിരിക്കും റസൂലുള്ള അങ്ങനെ ചെയ്തിട്ടുണ്ടാവുക, അതല്ലെങ്കിൽ എന്തെങ്കിലും കാരണത്തിന് വേണ്ടിയിട്ടായിരിക്കാം, അതുകൊണ്ട് നമ്മളത് ചെയ്യേണ്ടത് ആവശ്യമില്ല. ആ രൂപത്തിലായിരുന്നില്ല അവർ ചിന്തിച്ചിരുന്നത്. മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്തു ചെയ്തുവോ എന്ത് പ്രവർത്തിച്ചുവോ അത് അങ്ങനെ തന്നെ ചെയ്യുക, അതങ്ങനെ തന്നെ പ്രവർത്തിക്കുക എന്നുള്ളൊരു രീതി മഹാന്മാരാകുന്ന സ്വഹാബത്ത് റളിയല്ലാഹു തആല അൻഹുവിലും ഉണ്ടായിരുന്നു എന്ന് മഹാന്മാരാകുന്ന സ്വഹാബത്തിൻ്റെ ചരിത്രം വായിക്കുമ്പോൾ, ചരിത്രം പഠിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ നമുക്ക് വ്യക്തമായും കൃത്യമായും മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. സയ്യിദ്നാ ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു മുത്തബിഉസ്സുന്ന എന്ന പേരിലാണ് മഹാനവർകൾ അറിയപ്പെടുന്നത്. കാരണം മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം തൻ്റെ ജീവിതത്തിലേക്ക് അങ്ങനെ തന്നെ പകർത്തി മുത്തുനബിയെ പൂർണ്ണമായും പിൻപറ്റിയത് കൊണ്ട് തന്നെ മഹാനവർകൾക്ക് മുത്തബിഉസ്സുന്ന എന്ന നാമത്തിൽ അറിയപ്പെടുന്നു. മഹാനവർകളെ സംബന്ധിച്ച് മഹാനായ ഇമാം ഇബ്നു ഹിബ്ബാൻ റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് ഒരു വഴിയിലൂടെ നടന്നു പോകുമ്പോൾ ഒരു മരച്ചുവട്ടിൽ വിശ്രമിക്കാൻ വേണ്ടി ഇറങ്ങിയെങ്കിൽ മഹാനവർകളും മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇറങ്ങി അതേ സ്ഥലത്തിറങ്ങുകയും അവിടുന്ന് എന്താണോ ചെയ്തത് അങ്ങനെ തന്നെ ചെയ്യുകയൊക്കെ ചെയ്യുക എന്നുള്ളൊരു പതിവ് മഹാനവർക്കുണ്ടായിരുന്നു. ഇബ്നു ഹിബ്ബാൻ റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, കാന ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു യതതബ്ബഉ ആസാറ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുത്തു ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുശേഷിപ്പുകളെ മഹാനായ സയ്യിദന ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു അന്വേഷിച്ച് കണ്ടെത്തുകയും അതിനെ ബഹുമാനിക്കുകയും ആദരിക്കുകയൊക്കെ ചെയ്യുക എന്നുള്ളൊരു പ്രകൃതി സയ്യിദന ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹുക്കുണ്ടായിരുന്നു. ഫകുല്ലു മൻസിലിൻ നസലഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നസല ഫീഹി. മുത്തു ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എവിടെയൊക്കെ ഇറങ്ങിയോ അവിടെ അങ്ങനെ തന്നെ ഇറങ്ങുക എന്നുള്ളൊരു ശീലം മഹാനവർകൾക്കുണ്ടായിരുന്നു. ഫനസല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തഹ്ത ഷജറ. മുത്തു ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ദിവസം ഒരു യാത്ര മധ്യേ ഒരു മരച്ചുവട്ടിലിറങ്ങി അവിടുന്ന് വിശ്രമിക്കാൻ വേണ്ടി, മറ്റാവശ്യങ്ങൾക്ക് വേണ്ടി ഒരു മരച്ചുവട്ടിലിറങ്ങിയപ്പോൾ സയ്യിദന ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു എന്തു ചെയ്തു എന്ന ആ മരത്തിനടുക്കിലേക്ക് വെള്ളവുമായി വരികയും ആ മരം ഉണങ്ങാതെ ആ തിരുശേഷിപ്പ് എന്നും അവിടെ നിലനിൽക്കണമെന്ന ആഗ്രഹത്തോടുകൂടെ മഹാനവർകൾ ആ മരത്തിന് വെള്ളമൊഴിച്ചുകൊണ്ട് അതിനെ പരിപാലിച്ചിരുന്നു. ആ മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ബന്ധപ്പെട്ടൊരു മരമായതുകൊണ്ട്, അഥവാ അവിടത്തേക്ക് വിശ്രമിക്കാൻ വേണ്ടി തണലിട്ട് കൊടുത്ത മരമായതുകൊണ്ട്, വിശ്രമിക്കാൻ വേണ്ടി റസൂലുള്ളാഹി തങ്ങൾ തിരഞ്ഞെടുത്ത മരമായതുകൊണ്ട് അതിന് പുണ്യമുണ്ട്, അതിന് ബറക്കത്തുണ്ട്, ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി അതിന് ബന്ധമുണ്ടല്ലോ എന്ന് മനസ്സിലാക്കി ആ ഒരു ബന്ധം, ആ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ബന്ധപ്പെട്ട ആ മരം എന്നും നമ്മുടെ നിലനിൽക്കണമെന്ന് ആഗ്രഹിച്ച്, മുത്ത് ഹബീബിൻ്റെ ആസാർ നിലനിൽക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് മഹാനവർകൾ അതിന് വെള്ളമൊഴിച്ചു കൊടുക്കുമായിരുന്നു എന്ന് മഹാനായ ഇബ്നു ഹിബ്ബാൻ റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. അപ്പം അതിന് മാത്രം റസൂലുള്ളാഹി തങ്ങളെ സ്നേഹിക്കുകയും അങ്ങനെ തന്നെ റസൂലുള്ളാഹി തങ്ങളെ പിൻപറ്റുകയും ചെയ്തിരുന്ന സഹാബത്ത് റളിയല്ലാഹു തആല അൻഹും, അവരെ പിൻപറ്റാൻ നമുക്കും സാധ്യമാവണം. മുത്ത് ഹബീബിൻ്റെ ആസാറുകളെ ബഹുമാനിക്കണം, അതിനെ ആദരവോടുകൂടെ കാണണം, അതിനെ ബഹുമാനത്തോടുകൂടെ കാണണം. എങ്കിൽ മാത്രമാണ് നമുക്കും രക്ഷപ്പെടാൻ കഴിയുകയുള്ളൂ. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.